ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി ഒരു അപ്പമാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയുടെ പകുതി ചിരകിയ തേങ്ങ, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന മൈദ കൊണ്ടുള്ള അപ്പം. നാലുമണി പലഹാരത്തിന് പകരം ഈ അപ്പം കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. അതിനുശേഷം മൈദയും തേങ്ങായും ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ ഏകദേശം നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൻ വെച്ച് അതിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. എണ്ണ എല്ലാ സ്ഥലവും സ്പ്രെഡാവുന്ന രീതിയിൽ പാൻ ഒന്ന് ചുറ്റിക്കുക. പിന്നീട് നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നന്നായിട്ട് കൈകൊണ്ട് പരത്തുക. നന്നായിട്ട് തിക്നെസ് കുറച്ച് ഫ്ലെയിം കുറച്ച് വേണം പരത്താനായിട്ട്. അതിനുശേഷം അല്പം എണ്ണ ആ അപ്പത്തിന് ചുറ്റും ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തു, നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാനാണ്. പിന്നീട് ഒരു സൈഡ് മുരിഞ്ഞതിന് ശേഷം മറു സൈഡ് തിരിച്ചിട്ടു. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. 4 മണിക്ക് കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank.